ഈ കഴിഞ്ഞ ദിവസം ഒരു കേസിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കുറത്തിക്കുടി ഉന്നതിയിൽ ഞങ്ങൾ പോയിരുന്നു. നമ്മുടെ ഇടുക്കിയിലെ DYSP Rajan K Aramana സാറും പിന്നെ ഞങ്ങൾ ഒരു ടീമായിട്ടാണ് പോയത്. ഈ ഉന്നതിയിൽ വളരെ രസകരമായ ഒരു സംഭവം, വളരെ ആശ്ചര്യം തോന്നിക്കുന്ന ഒരു സംഭവം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അത് എല്ലാവരുടെയും മുന്നിലൊന്ന് അറിയിക്കുന്നതിനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടോ, ആ കുടിയിലുണ്ടായിരിക്കുന്ന, ആ ഉന്നതിയിലുണ്ടാക്കിയിരിക്കുന്ന ഒരു ഇരുനില മാളികയിലേക്ക് ഞങ്ങൾ കയറുന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. ഇരുനില മാളികയുടെ ദൃശ്യവും ഇപ്പം നിങ്ങൾക്ക് കാണാം. എത്ര മനോഹരമായി, എത്ര സുന്ദരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നതെന്ന് നോക്കുക. എന്തായാലും ഇത് പണിതിരിക്കുന്നത് ഇവിടെയുള്ള ബിനോയ് എന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ കൂടി തന്നെ നമുക്ക് ഇതിൻ്റെ നിർമ്മാണവും ഇത് ഏത് രീതിയിലാണ് ഇത് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം.
എൻ്റെ പേര് ബിനോയ്.
ബിനോയ് അല്ലേ? ആ ശരി. ഇത് എത്ര ആളെ പണിതിട്ട്?
ഞാനിത് ഒരു മാസമായി പണിതിട്ട്.
ഒരു മാസം.
പിന്നെ അതും കൂടെ ആയപ്പോഴത്തേക്കൊരു 2 മാസം മുകളിലായി.
ഒറ്റയ്ക്കാണോ പണിയുന്നത്?
ആ, ഒറ്റയ്ക്കാ. നമ്മളിതിൽ നന്നായിട്ടൊക്കെ പണിയും. നന്നായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം സ്വന്തമായിട്ട് തന്നെ ഈ ഇത് കെട്ടണം, ഇത് കൊണ്ടുവരണം, ഇത് ഇല ചെത്തണം, ഇതെങ്ങനെ ഇത് ഓരോ മെടയണം.
രണ്ട് നിലയായിട്ടല്ലേ പണി നിൽക്കുന്നത്?
ആ, രണ്ട് നിലയായിട്ടാണ് നിൽക്കുന്നത്.
അപ്പോൾ താഴെ ഇവിടെ ഉപയോഗിക്കും, മേളിലോ?
മേളിലും കിടക്കും.
കിടക്കും.
മേളിലും കിടക്കും.
രണ്ട് ബെഡ്റൂം.
ആ, രണ്ട് ബെഡ്റൂം.
വനത്തിനുള്ളിൽ നിന്നും ശേഖരിച്ചു കൊണ്ടുവരുന്ന ഈ ഈറ്റകളും ഈറ്റ ഇലകളും കാട്ടുമരങ്ങളും ഒക്കെ വെച്ച് കെട്ടിയാണ് ഇവർ ഇത്ര മനോഹരമായി ഈ ഒരു ഏറുമാടം നിർമ്മിച്ചിരിക്കുന്നത്. ഉന്നതിയിൽ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് വിശന്ന് വലഞ്ഞ് വന്ന ഞങ്ങൾക്ക് നല്ല പച്ചക്കപ്പ ചെണ്ടം പുഴുങ്ങിയതും അതുപോലെ തന്നെ കാന്താരി മുളക് അരച്ച ചമ്മന്തിയും നല്ല ചൂടൻ കട്ടൻ ചായയും തന്ന് വളരെ സന്തോഷകരമായിട്ടാണ് അവർ ഞങ്ങളെ അവിടെ നിന്നും പറഞ്ഞ് അയച്ചത്. ഈ ബിനോയ് നല്ല കലാവൈഭവമുള്ള ആളാണെന്ന് അയാളുടെ ഈ നിർമ്മിതികൾ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. ഇത് ശരിക്കും നമുക്ക് ഇവിടെ ഏതെങ്കിലും റിസോർട്ടുകളോ മറ്റ് ഒക്കെ ബന്ധപ്പെട്ട് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇയാളുടെ ഈ കഴിവ് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.